പാൽപ്പായസമോ? ഞാൻ ഉണ്ടാക്കി തരാമല്ലോ കുഞ്ഞെ. പക്ഷേ
ഏയ്, പായസത്തിൽ പക്ഷ ഇടരുത്, പഞ്ചാര ഇടണം.
അതിന് പഞ്ചാര വേണ്ടേ?
ഇവിടെ പഞ്ചാരയില്ലേ?
ഉണ്ട്, പക്ഷേ കൊച്ചമ്മ അളന്ന് വലയിട്ട് വെച്ചിരിക്കുക.
എടുക്കുന്ന അളവിന് ലേശം വെള്ളമാലി ചേർത്താൽ അറിയില്ല. റേഷൻ കടക്കാരി ചേർക്കുന്നു, പിന്നെ നമുക്ക് ചേർത്താൽ എന്താ?
ഞാൻ ചെയ്യില്ല.
ഏയ് അതൊന്നും വേണ്ട, പണിക്കിട്ട് പോയി ആവശ്യമുള്ള സാധനം വാങ്ങിച്ചോണ്ടാ.
എന്താ? ആ ശരി. മാധവി, നിനക്ക് വെപ്പൂലി വേണ്ടേ? എന്നാ
വേണ്ട, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയല്ലേ, എനിക്കൊന്നും വേണ്ട.
ആ മിടുക്കി, നിനക്ക് നല്ല വിവരദോഷമുണ്ട്.
എഴുതി കഴിഞ്ഞോ?
കഴിഞ്ഞു ടീച്ചർ.
നോക്കട്ടെ. ആന ഒരു വലിയ മൃഗമാണ്. ആനയ്ക്ക് 4 കാലുണ്ട്. ആനയ്ക്ക് കൈയില്ല. കൈയില്ലെന്ന് ആരാ പറഞ്ഞത്? തുമ്പിക്കൈയാണ് ആനയുടെ കൈ.
Hi uncle.
Hello master Kannan.
കുട്ടി വെറുതെ വിളിച്ചതാവും.
എന്നാൽ ഈ കൂട്ടത്തിൽ വിവരമുള്ള ഒരാൾ വിളിച്ചാൽ വരാതിരിക്കാനൊക്കോ?
കണ്ണ, എന്തിനാ വിളിച്ചത്?
ഇന്ന് ഇനി ക്ലാസ് വേണ്ട ടീച്ചർ.
വേണ്ടേ?
വേണ്ട ടീച്ചർ, വേണ്ട ടീച്ചർ. പഠിച്ച് പഠിച്ച് മടുത്തു ടീച്ചർ.
എങ്കിലത് പറഞ്ഞൂടെ, എഴുന്നേറ്റുള്ളൂ.
എനിക്ക് പറ്റ ടീച്ചർ ഇവരെ കുറെ പഠിപ്പിച്ചല്ലേ? ഒന്ന് രണ്ട് ചെറിയ ചോദ്യങ്ങൾ. ഞാനൊരു സ്കൂൾ ഇൻസ്പെക്ടറാണെന്ന് വെച്ചോളൂ. ടീച്ചർ അനുവദിച്ചാലേ ഉള്ളൂ. എന്ത് പറയുന്നു? ശരി, ഇനി ചോദിക്കാം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ എന്നാ?
ഞാൻ പറയാം, ഞാൻ പറയാം.
എല്ലാവർക്കും അറിയാലോ? എങ്കിലും എനിക്കും അറിയാം. 1947 ഓഗസ്റ്റ് 15-ന്. ആട്ടെ, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ എന്നാ? ആർക്കും ഉത്തരം പറയാം? നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് എന്ന് പറയൂ.
ഞാൻ പറയാം. ഇന്ന് മുത്തശ്ശനും അമ്മൂമ്മയും വെളിയിൽ പോയി.
കാര്യം? ആ, വെരി ഗുഡ്, വെരി ഗുഡ്. നമുക്കിന്ന് ആഘോഷിക്കണ്ടേ? എങ്ങനെ ആഘോഷിക്കണം?
പാൽപ്പായസം വെക്കണം, പിക്നിക് പോണം.
ആദ്യം ഏത് വേണം?
ആദ്യം പാൽപ്പായസം, പിന്നെ പിക്നിക്.
എഗ്രി? എന്നിട്ട്
ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയിക്കുള്ളൂ.
ഇച്ചിരി കൂടി ഒഴിക്കട്ടെ ടീച്ചറെ?
അയ്യോ, എനിക്ക് മതി.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനി പായസം വേണോ? എങ്കിലെല്ലാരും പോയി ഡ്രസ്സ് മാറി പിക്നിക്കിന് പോണ്ടേ?
ആ ആ ആ മാധവി, മധുരം എനിക്ക് നിഷിദ്ധമാണ്, എങ്കിലും പാൽപ്പായസം അല്ലേ? ഇങ്ങോട്ട് ഒഴിച്ചേ.
പിന്നെ ചൂടാറാതെ കുടിച്ച പൊള്ളില്ലേ?
ചൂടല്ലെന്ന് പറയാൻ പാടില്ലായിരുന്നു. കിണിക്കുന്നോ? എന്റെ ജീവിതത്തിൽ ഇനി പാൽപ്പായസം ഞാൻ കഴിക്കുകയല്ല, നിർത്തി.
എന്താ എല്ലാവരും ഇവിടെ ഇരിക്കുന്നത്?
ടീച്ചർ പിക്നിക്കിന് വരുന്നില്ല എന്ന്.
നിങ്ങൾ നിർബന്ധിച്ചില്ലേ?
ഒത്തിരി നിർബന്ധിച്ചു അങ്കിൾ, എന്നിട്ടും വരുന്നില്ല.
ആഹാ,
അങ്കിള് പറഞ്ഞ ടീച്ചർ വരും.
ഇന്ന് ടീച്ചർ പറഞ്ഞോ?
പറഞ്ഞില്ല, ഞങ്ങൾക്ക് തോന്നുന്നു.
ശരി, ഞാനൊന്ന് പറഞ്ഞു നോക്കട്ടെ. ഇത് ശരിയായില്ല ടീച്ചർ, തീരെ ശരിയായില്ല.
ഏത്?
ആ കുഞ്ഞുങ്ങൾക്ക് വെറുതെ ആശ കൊടുത്ത് ടീച്ചർ കൂടെ അവരോടൊന്ന് വെച്ച് പിക്നിക്കിന് പോയിക്കൂടെ? അകലെയൊന്നും പോണ്ട, സരസപ്പൻ ഓടിക്കുന്ന കാറിൽ ഇവിടേക്കൊന്ന് ചുറ്റിയാ മതി. എന്താ പോയിക്കൂടെ?
ക്ഷമിക്കണം, എനിക്ക്
എങ്ങനെ കഴിഞ്ഞ കുഞ്ഞുങ്ങളാണെന്നറിയോ? അവരുടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നെങ്കിൽ അവരിവിടെ വരില്ലായിരുന്നു. അവരെ സന്തോഷിപ്പിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കടമയല്ലേ?
ഒരു കാര്യം ചോദിച്ചോട്ടെ? അവരുടെ അച്ഛനും അമ്മയും എങ്ങനെ മരിച്ചത്?
ഇതുവരെ ആ കാര്യങ്ങളൊന്നും ആരും പറഞ്ഞില്ലേ?
ഇവിടെ നിറക്കിവിട്ട അവരുടെ അച്ഛന് മദ്രാസിൽ ജോലി കിട്ടിയതുവരെ പണിക്കരിയേട്ടൻ പറഞ്ഞു.
എങ്കിൽ ബാക്കിയുള്ള ഞാൻ പറയാം. ജയേട്ടൻ എഞ്ചിനീയർ ആയിരുന്നല്ലോ, അതുകൊണ്ടൊരു വലിയ കമ്പനി ജോലി കിട്ടി. കമ്പനി ക്വാർട്ടേഴ്സിൽ താമസവും തുടങ്ങി. എസ്റ്റേറ്റിൽ പോകുന്ന കൂട്ടത്തിൽ അമ്മാവനറിയാതെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ജയേട്ടനെ കാണാൻ മദ്രാസിൽ പോകുമായിരുന്നു. അവസാനം പോയത് ഈ കഴിഞ്ഞ ദീപാവലിക്കായിരുന്നു.
ആ ബാലനോ? നീ വരുന്ന വിവരത്തിന് ലെറ്റർ അയച്ചിരുന്നെങ്കിൽ ഞാൻ സ്റ്റേഷനിൽ വരുമായിരുന്നല്ലോ.
ദീപാവലി പ്രമാണിച്ച് എസ്റ്റേറ്റ് 2-3 ദിവസം അവധിയാ. അമ്മാവനറിയാതെ ഞാനിങ്ങ് പോന്നു.
അച്ഛൻ സുഖമായിരിക്കുന്നല്ലോ?
മകൻ ജീവിച്ചിരിക്കുന്നു എന്ന് പോലും അറിയാൻ താല്പര്യമില്ലാത്ത അച്ഛന്റെ കാര്യം ചേട്ടൻ എന്തിനാ തിരക്കുന്നത്?
അച്ഛൻ എന്നോട് പിണക്കമാണെന്ന് കരുതി എനിക്ക് അച്ഛനെ സ്നേഹിക്കാൻ പാടില്ലെന്നുണ്ടോ? ഈ പിണക്കമെല്ലാം ഒരിക്കൽ തീരുമടാ ബാല.
ചേട്ടനെ കേട്ടാ.
ശാരദയും ബാബുവും കൂടെ ജൗളിക്കടയിൽ പോയിരിക്കുക. ഞാൻ പോയി വിളിച്ചോണ്ട് വരാം. ഇല്ലെങ്കിൽ ആ കടയിലുള്ള തുണി മുഴുവൻ കുട്ടികൾക്ക് വേണ്ടി അവൾ വാങ്ങിച്ചോണ്ട് വരും. നീ അകത്തേക്ക് ചെല്ലേ.
കണ്ണാ, കവിതേ,
ഈ പൊതിയിൽ എന്താ അങ്കിൾ?
ഈ പൊതിയിൽ എന്താണെന്ന് കറക്റ്റായിട്ട് പറയുന്നവർക്ക് ഒരു സമ്മാനം.
ഞാൻ പറയാം അങ്കിൾ.
പറ.
ചോക്ലേറ്റ്.
അല്ല അല്ല, പറ.
അലുവ. ഞാൻ പറയാം. ആനമുട്ട.
ഇതൊന്നുമല്ല, പടക്കം. ഇപ്പൊ വേണ്ട, അച്ഛനും അമ്മയും ബാബുമോനും ഒക്കെ വന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ പൊട്ടിക്കാം. ഓക്കെ?
ഇവിടെ ആരും ഇല്ലേ? ഇവിടെ ആരും ഇല്ലേ?
ആരാത്? എന്ത് വേണം?
സാർ, ജയദേവ് സാറും കൊച്ചമ്മയും മോനും കൂടി വന്ന സ്കൂട്ടർ ഒരു ലോറിയുമായി കൂട്ടിയിടിച്ചു. കുട്ടി തെറിച്ചുപോയി. സാറും ഭാര്യയും വണ്ടിയടിയിൽപ്പെട്ട് മരിച്ചുപോയി സാർ.
അങ്ങനെയാണ് ജയേട്ടനും ഭാര്യയും മരിച്ചത്.
അത് കഴിഞ്ഞ് കുട്ടികളെ ഇങ്ങോട്ട് കൊണ്ടുപോന്നോ?
ഉടനെ കൊണ്ടുവന്നില്ല. ജയേട്ടൻ മരിച്ചതിൽ അമ്മാവന് ദുഃഖമുണ്ടായിരുന്നു. എന്നിട്ടും കുട്ടികളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ അദ്ദേഹം സമ്മതിച്ചില്ല. കുറെ കാലം കമ്പനിയുടെ ചെലവിൽ അവരവിടെ തന്നെ കഴിഞ്ഞു. പിന്നെ എന്ത് സംഭവിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നാണ്.
പാവം കുട്ടികൾ.
ടീച്ചർ, അവരുടെ അച്ഛനും അമ്മയും മരിച്ചതിന് ശേഷം അവരൊന്ന് ചിരിക്കാൻ തുടങ്ങുന്ന ഇപ്പോഴാണ്. അപ്പൊ അവർക്ക് കൂടുതൽ സന്തോഷം ഉണ്ടാകാൻ വേണ്ടി നമ്മളാലാവുന്നത് നമ്മൾ ചെയ്യണ്ടേ?
ശരി, അവരുടെ കൂടെ ഞാനും പോകാം.
Very good. വേഗം ഡ്രസ്സ് മാറി വരൂ.
എന്താ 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 എന്തിനാ കാറ് കയറുന്നത്?
ഞങ്ങൾ പിക്നിക്കിന് പോന്നു.
അയ്യോ, ഈ കാറിലോ?
പേടിക്കാതെ സരസപ്പ.
വേട്ടാതെ കണ്ണപ്പാ, സരസപ്പൻ ഈ കാറ് കൊണ്ട് കഴിയുന്നവനാ. വലിയമ്മ ഇല്ലാത്തപ്പം സരസപ്പൻ കാറ് പുറത്തെടുക്കത്തില്ല.
കുട്ടികളുടെ ആഗ്രഹമല്ലേ സരസപ്പ, ഇവിടെ അടുത്തൊക്കെ ഒന്ന് പോയിട്ട് വേഗം മടങ്ങാം.
ആ കാര്യം ഒഴിച്ച് വേറെ എന്ത് വേണമെങ്കിലും ടീച്ചർ പറഞ്ഞു. വേണമെങ്കിൽ ടീച്ചറേയും പിള്ളേരെയും തോളെ കയറ്റിക്കൊണ്ട് ഞാൻ ഓടാം. എന്നാൽ ഈ കാറ് ഞാൻ ഓടിക്കത്തില്ല.
എന്താ ടീച്ചർ?
ഇയാൾ കാർ ഓടിക്കില്ലത്രേ.
ആഹാ, എന്താണ് കാർ ഓടിച്ചേ? താൻ പിന്നെ ശമ്പളം വാങ്ങുന്നതിനാ?
ശമ്പളം വാങ്ങി നീ ജീവിക്കണമെന്ന് ആശയമുള്ളതുകൊണ്ട് പറഞ്ഞതാ. വലിയതിന്റെ അനുവാദമില്ലാതെ കാറ് പുറത്തെടുക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
അതൊന്നും സാരമില്ല, അമ്മാവൻ ചോദിച്ചാൽ ഞാൻ പറഞ്ഞോളാം.
അത്ര നിർബന്ധമാണെങ്കിൽ വണ്ടി ബാലകുഞ്ഞ് എന്നെ കൊണ്ടുപോയി. ഞാനില്ല.
തീർച്ചയാണോ?
തീർച്ച.
ടീച്ചർ കയറ്. താനങ്ങോട്ടാ.
ഞാൻ കയറുന്നില്ല. ഡോറ് തുറന്നു തന്നാ ശരിയാട്ടെ. സംഗതി ഇപ്പൊ ഓക്കെ.
എവിടെ പോയിരുന്നു? ചോദിച്ചത് കേട്ടില്ലേ? കുട്ടികളെ കൊണ്ട് എവിടെ പോയിരുന്നു എന്ന്?
അത് പിന്നെ കുട്ടികൾക്ക്.
നിന്നോട് ചോദിച്ചില്ല.
നീ മിണ്ടണ്ട, നിനക്ക് വേറെ വെച്ചിട്ടുണ്ട്.
നിനക്ക് ഞാൻ ശമ്പളം തരുന്നു, ആഹാരം തരുന്നു, താമസിക്കാൻ ഈ ബംഗ്ലാവിൽ സ്ഥലവും തന്നു. ഇതെല്ലാം എന്തിനു വേണ്ടിയായിരുന്നു? എന്തിനു വേണ്ടിയായിരുന്നു എന്ന്?
മിണ്ടില്ല, കള്ളിയല്ലേ? എന്താ പണി നോക്കി പേടിപ്പിക്കുന്നോ?
എവിടെയോ അനുസരണയില്ലാതെ വളർന്ന കുട്ടികൾ, അവരെ അച്ചടക്കം തന്ന് പഠിപ്പിക്കാനാണ് നിന്നെ ഇവിടെ നിയമിച്ചത്. പക്ഷെ അവരെ കൂടുതൽ വഷളാക്കാനേ നിനക്ക് കഴിയുമെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി. ഈ തറവാട്ട് ജോലി ചെയ്യാൻ നീ അർഹയല്ല.
ഏതായി തറവാടെന്ന് നിനക്കറിയാമോ?
കള്ളക്കേസും അപ്പീലുമായി നടക്കുന്ന ഒരുത്തന്റെ മകൾ ഈ തറവാടിന്റെ മഹത്വം എങ്ങനെ അറിയും?
എനിക്കിവിടെ കണ്ടപ്പോഴേ കല്ല് കടിച്ചതാ. അന്ന് ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
ഗോപാലമേനോൻ അയച്ച നിർത്തി ആയതുകൊണ്ട് ഒരല്പ അന്തസ്സും കുലീനതയും കാണുമെന്ന് ഞാൻ കരുതി. പക്ഷേ എനിക്ക് തെറ്റിപ്പോയി. നീ ഇത്തരക്കാരിയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നിന്നെ ഈ പഠിക്കാതെ ഞാൻ കയറ്റില്ലായിരുന്നു. ഏതായാലും ഇതോടുകൂടി നിന്നെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. നിനക്കും സൗകര്യം കിട്ടിയാൽ.
അമ്മാവ, ഞാൻ പറയുന്ന ദേവി.
ഒന്നും പറയണ്ട. ഞാൻ കാണുകയും മനസ്സിലാക്കുകയും ചെയ്ത കാര്യങ്ങൾ നീ വിശദീകരിക്കണ്ട.
ഞങ്ങൾ പോയ കാര്യം നടന്നില്ല. അങ്ങനെ തിരിച്ചു വന്നതുകൊണ്ട് ഇന്ന് ഇതൊക്കെ
അമ്മ, ഞാൻ
നിർത്തടാ.
അവള് പറഞ്ഞ് ഇവനെ ഇളക്കിക്കൊണ്ട് പോയതാ.
ഞാൻ പോകുന്നു. എന്നെപ്പറ്റി പറഞ്ഞതിനൊന്നും ഞാൻ മറുപടി പറയുന്നില്ല. പ്രായക്കൂടുതലുള്ള ആളല്ലേ, ശബ്ദിക്കരുത്.
അല്ലെങ്കിൽ
നിങ്ങൾ പറഞ്ഞതെല്ലാം കേട്ട് നിന്നവളാണ് ഞാൻ. ഇനി ഞാൻ പറയുന്നതും കേൾക്കണം, കേട്ടേ തീരൂ. സാറ് കുറച്ചു മുൻപ് അന്തസ്സിനെ പറ്റി പറഞ്ഞല്ലോ. ആ പദത്തിന്റെ അർത്ഥം എന്താണെന്ന് പോലും സാറിന് അറിയില്ല. സാറ് കോടീശ്വരനായിരിക്കാം, പക്ഷേ ഈ കുട്ടികൾക്ക് വേണ്ടത് കൊടുക്കാൻ സാറിന്റെ കയ്യിലില്ല. ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടത് പൊന്നും പണവുമല്ല സാർ, സ്നേഹമാണ്. അതിവിടെ ഇല്ല. ഇതൊരു ജയിലാണ്. ആ പിഞ്ചു കുഞ്ഞുങ്ങൾ ഇവിടുത്തെ ജയിൽ പുള്ളികളാണ്. ഇവിടെ വേണ്ടത് പഠിപ്പിക്കലല്ല, പരേഡാണ്. അതിന് ജയിലറായ സാർ തന്നെ മതി, എന്നെ കിട്ടില്ല.
എന്നെ കണ്ടപ്പോ കല്ല് കടിച്ചെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? നിങ്ങളെ കണ്ടപ്പോ അത് ഞാനും കടിച്ചതാണ്. പക്ഷേ അത് ഞാനിവിടെ തുപ്പിയിട്ട് പോകുന്നു. എന്താ മോളെ?
ഞാൻ ടീച്ചറിന്റെ കൂടെ കിടന്നോട്ടെ? ഞാൻ എന്നും മമ്മിയെ കെട്ടിപ്പിടിച്ചാ കിടന്നിരുന്നത്.
ഇന്നു മുതൽ മോൾ എന്റെ കൂടെ കിടന്നോളൂ. വാ.
നിങ്ങൾ എന്താ ഒന്നും കഴിക്കാതിരിക്കുന്നത്? ശരി, എന്താണ് കഴിക്കാത്തത്?
എനിക്ക് വിശപ്പില്ല.
നിനക്കോ?
എനിക്കും വിശപ്പില്ല. എനിക്കുമില്ല. എനിക്ക് ഒട്ടുമില്ല.
വിശക്കാതിരിക്കാൻ കാര്യം
നിങ്ങളുടെ വിശപ്പൊക്കെ ആര് കൊണ്ടുപോയി?
വിശക്കുന്നില്ലെങ്കിൽ എഴുന്നേറ്റ് പോ. ഇവിടുന്ന് ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കരുത്. പോ.
എന്താ നിനക്ക് വിശപ്പില്ലേ?
അല്ല, അവർക്ക് വിശക്കായിരിക്കും എന്താ കാര്യം എന്ന് അറിയണല്ലോ. അങ്ങനെ കൊള്ളില്ലല്ലോ.
പതുക്കെ കടിക്കടാ. പേടിച്ചു പോയി. ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഇവിടെ ഞാൻ കൊടുത്തോളാം.
എനിക്ക് ഞാൻ ഇവരോടൊരു കാര്യം പറഞ്ഞോട്ടെ. ദേ, മുത്തച്ഛൻ എന്തെല്ലാം പറഞ്ഞാലും ഉഷ ടീച്ചറെ തിരിച്ചു വിളിക്കാതെ നിങ്ങൾ ആഹാരം കഴിക്കില്ലെന്ന് പറയണം.
മുത്തച്ഛൻ അലുവ വാങ്ങിച്ചുകൊണ്ടൊന്ന് നിങ്ങളെ വായിൽ വെച്ചെന്നാ നിങ്ങൾ എന്ത് ചെയ്യും?
തുപ്പിക്കളയും.
അങ്ങനെ പറ. മിടുക്കന്മാരെ, നിങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരമൊക്കെ ആരും അറിയാതെ അമ്മാവൻ ഇവിടെ കൊണ്ടു തന്നോളാം.
ഇനി വേറൊരു കാര്യം, അങ്കിള് പറഞ്ഞിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നെന്ന് ആരോടും പറയരുത്.
അയ്യോ മിണ്ടല്ലേ.
പറയോ?
പണിക്കരമ്മാവനോട് ഇതിൽ പങ്കുണ്ടെന്ന് ആരോടും മിണ്ടരുത് കേട്ടോ.
മിണ്ടുന്നില്ല.
ഇനി ഒരു കാര്യം കൂടി, ഉഷ ടീച്ചറിന് പകരം വേറൊരു ടീച്ചറെ കൊണ്ടുവരാന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കുമോ?
സമ്മതിച്ചാ പോയില്ലേ, പിന്നെ ഈ പാടമൊക്കെ പെടുന്നത് എന്തിനാ?
സമ്മതിക്കരുത് കേട്ടോ. ഉഷ ടീച്ചറെ തന്നെ വേണമെന്ന് പറയണം. അങ്കിള് പോയിട്ട് വരാം.
നല്ല പഴുത്ത പഴ. ഇത് മോള്, ഇത് മോന്, ഇത് മോൾക്ക്, പഴുക്കാത്തത് മാമന്.
അമ്മാവനോടെ?
എല്ലാവരും എഴുന്നേറ്റ് പോയപ്പോ ചേട്ടൻ എഴുന്നേറ്റ് പോയി. എനിക്ക് നല്ല വിശപ്പുണ്ട്, ഞാൻ കഴിച്ചിട്ട് കഴിക്കുന്നുള്ളൂ. നീ അവിടെ ഇരുന്ന് കഴിക്ക്.
ഞാൻ അമ്മാവനെ ഒന്ന് കണ്ടിട്ട് വരാം.
ആ, എന്തായി? അവരെന്തെങ്കിലും കഴിച്ചോ പണിക്കരെ?
എവിടെന്ന് ഇച്ചിരി പച്ചവെള്ളമെങ്കിലും കുടിക്കാൻ ഞാൻ അവരുടെ കാല് പിടിച്ച് പറഞ്ഞതാ, കേക്കണ്ടേ? പണിക്കരുടെ ബലമായ സംശയം.
സംശയമുള്ളപ്പോ ബലം പിടിക്കരുതെന്ന് പണിക്കരോട് ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ളതല്ലേ? അവരാഹാരം കഴിക്കാതിരിക്കാൻ കാര്യം എന്താ ബാലൻ?
ധിക്കാരം അല്ല എന്താ, ഉഷ ടീച്ചർ വരാതെ ആഹാരം കഴിക്കില്ലെന്ന്. നടക്കുന്ന കാര്യമാണെങ്കിൽ വേണ്ടില്ല.
നടക്കാതിരിക്കാൻ എന്താ കാര്യം? വേറെ ഏതെങ്കിലും ഒരു ട്യൂഷൻ ടീച്ചറെ ഏർപ്പാട് ചെയ്താൽ പോരെ? അതിന് അവർ പട്ടിണി കിടക്കണോ? വരൂ, ഞാൻ ചോദിക്കാം. നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് പറയൂ. ശരി, ഇന്ന് തന്നെ ഒരാളെ ഏർപ്പാട് ചെയ്തേക്കാം. പോയി കാപ്പ് കുടിക്കേ.
ഇതേ, നിങ്ങൾക്ക് എന്തെങ്കിലും മുത്തച്ഛനോട് പറയാനുണ്ടെങ്കിൽ ഇപ്പൊ പറയണം. വെറുതെ പട്ടിണി കിടന്ന് മറ്റുള്ളവർക്ക് പേര് ദോഷം ഉണ്ടാക്കരുത്.
ഞങ്ങൾക്ക് ഉഷ ടീച്ചറിനെ തന്നെ വേണം.
അത് നടക്കുന്ന കാര്യമാണോ കുട്ടി? ഉഷ ഇവിടുന്ന് പിണങ്ങിപ്പോയതല്ലേ?
അമ്മാവനെ ധിക്കരിച്ച് ഇറങ്ങിപ്പോയിരുത്തി ഇനി ഈ വീട്ടിൽ ട്യൂഷന് വരാൻ ഞാൻ സമ്മതിക്കില്ല.
അങ്ങനെ വാശി പിടിക്കരുത് ബാല. ഉഷ വരാനൊരുക്കമാണെങ്കിൽ ഒന്ന് വിളിച്ചു നോക്കാവുന്നല്ലേ ഉള്ളൂ.
വന്നാൽ തന്നെ ഇവിടെ വേണ്ട.
വേണം, ഞങ്ങൾക്ക് ഉഷ ടീച്ചറിനെ വേണം.
പണിക്കരൊരു കാര്യം ചെയ്യും, കുട്ടികൾക്ക് വേണ്ടിയല്ലേ, പോയി ഉഷ ഒന്ന് വിളിച്ചു നോക്ക്.
അത് വേണ്ട അങ്ങനെ, പണിക്കര് പോയാ ശരിയാവൂല. ടീച്ചർ വലിയ അഭിമാനിയാ.
എങ്കിൽ പിന്നെ ബാലനൊന്ന് പോയിക്കൂടെ?
അക്കാര്യം മാത്രം എന്നോട് പറയണ്ട, ഞാൻ പോവില്ല. പിന്നെ അമ്മാവന് നിർബന്ധമാണെങ്കിൽ
അപ്പോ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഉഷയെ വിളിക്കണ്ടെന്ന് വെക്കാം.
അതിന് ഇവര് സമ്മതിച്ചിട്ട് വേണ്ടേ?
ആർക്കൊക്കെ ചോക്ലേറ്റ് വേണ്ടത്? ദേ, ദേ, ഏ.
പണിക്കരെ,
എന്തോ?
സത്യം പറയടോ, ഉഷയും ബാലനും തമ്മിൽ സ്നേഹമാണോ?
എന്റെ പൊന്നങ്ങുന്നേ, പണിക്കരോട് ചോദിക്കരുത്. ചോദിച്ചാ നേര് പറഞ്ഞു പോവും. നേര് പറഞ്ഞാ
പറഞ്ഞാൽ
അന്ന് നമ്മളെ ജയദേവൻ കുഞ്ഞിനെയും ഭാര്യയെ ഇറക്കി വിട്ടതുപോലെ.
അപ്പോൾ അവർ സ്നേഹമാണല്ലേ?
അതെ അങ്ങുന്നേ.
ഇനിയൊരു കാര്യം, ഞാൻ ഈ വിവരം ചോദിച്ചതായിട്ടോ പണിക്കർ പറഞ്ഞതായിട്ടോ ബാലൻ അറിയരുത്. അറിഞ്ഞാൽ?
ഇല്ല അങ്ങുന്നേ, ബാലൻകുഞ്ഞിത് അറിയില്ല, പണിക്കര് പറയില്ല.
സത്യമാണോ?
സത്യം, അങ്ങുഞ്ഞിനാണ് സത്യം.
പോയിക്കോളൂ.